അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ പട്ടാമ്പിയിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ Pattambi, also at Edappal, Changaramkulam, Guruvayur.
Odamala മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയയുടെ 4 മാസം നീണ്ടുനിന്ന നേർച്ചയ്ക്കാണ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ സമാപനമായത്. മഖാം നേർച്ച സമാപനത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളിലായി മഖാം സിയാറത്ത്, മതപ്രഭാഷണം, റൂഹെ ബയാൻ ആത്മീയ മജ്ലിസ്, അഖില കേരള മാഷപ്പ് മത്സരം, ഇലൽ ഹബീബ് ഇഷ്ക് മജ്ലിസ്, സ്നേഹസംഗമം, മൗലിദ് പാരായണം, അന്നദാനം തുടങ്ങിയ പരിപാടികൾ നടന്നു. സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നടന്ന മതപ്രഭാഷണ സദസ്സ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. റൂഹെ ബയാൻ ആത്മീയ മജ്ലിസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഹൈദർ ഫൈസി പനങ്ങാങ്ങര ഉദ്ഘാടനം ചെയ്തു. അൽഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകി. മതസൗഹാർദ്ദം വിളിച്ചോതി വിവിധ മതനേതാക്കൾ പങ്കെടുത്ത സ്നേഹസംഗമം നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ രാമദാസ്, പീതാംബരൻ ആനമങ്ങാട്, വിജയരാഘവൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഡയറക്ടർ ഫൈസൽ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. ഞായറാഴ്ച രാവിലെ മക്കാം സിയാറത്തിനും മൗലീദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകി. കൊടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, ഹിബത്തുല്ല ദാരിമി തൂത, അബ്ബാസ് അൻവരി, വി ഷറഫുദ്ദീൻ ഫൈസി, റസാഖ് ഫൈസി, മുജീബ് ഫൈസി, ജലീൽ അൻവരി, ഖാലിദ് ദാരിമി, മുസ്തഫ അൻസരി, റഫീഖ് അൻവരി, കെ കെ അബൂബക്കർ സഖാഫി, വി മമ്മദ് തുടങ്ങിയവർ മക്കാം സിയാറത്തിൽ പങ്കെടുത്തു. തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമായി.